നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മളുടെ ഫിനാൻഷ്യൽ സാമ്പത്തിക കാര്യങ്ങളുടെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മളുടെ കുടുംബം തന്നെയാണ്. ആ ഒരു കുടുംബത്തില് ശരിക്കും പറഞ്ഞാൽ അച്ഛനായിരിക്കും ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നത്, അല്ലെ? അച്ഛൻ അധ്വാനിച്ചു കൊണ്ടുവരുന്ന പൈസയ്ക്ക് ആ ബാക്കി വീട്ടിലെ ചെലവും കാര്യങ്ങളെല്ലാം നോക്കുന്നു. ആ അമ്മ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുന്നു. മക്കള് വീട്ടിൽ കൂടെ കാര്യങ്ങൾ തിന്ന് കുടിച്ച് അതിനെ കുടിച്ച് ആ ആഘോഷിച്ച് നടക്കുന്നു. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ എന്നാ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ, ഈവൻ മക്കൾ സമ്പാദിച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ അച്ഛന്മാർ എന്ത് ചെയ്തു, വേഗം പണിയങ്ങ് നിർത്തുന്നു. ഇനി എന്റെ മകൻ സമ്പാദിക്കുന്നുണ്ടല്ലോ, ആ രീതിയിലേക്ക് വരും. അത് മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ എന്താ അമ്മമാര് പോയിട്ട് എന്തായി കുടുംബം തീറ്റിപ്പോറ്റുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് പല സ്ഥലങ്ങളിലും പാവപ്പെട്ട ആളുകളുടെ, ഇത് ഒരു സാധാരണ കുടുംബത്തിലെ ആളുകളുടെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നോ അപ്പർ ക്ലാസ് ഫാമിലിയിൽ നിന്നോ ഒന്നുമല്ല പറഞ്ഞത്, ഒരു വളരെ ലോവർ ലെവലിലുള്ള സാധാരണ ആളുകളിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഈവൻ മിഡിൽ ക്ലാസ്സിലും ഇതൊക്കെ കാര്യങ്ങൾ സംഭവിച്ചേക്കാം. ഇപ്പൊ പലപ്പോഴും നമ്മളൊക്കെ ഒരു വീഡിയോ വെച്ച് ഒരു വീഡിയോ ചെയ്യുവാണ്, ആദ്യമായിട്ട് ഞാൻ വീട് വെച്ചു, അല്ലെങ്കിൽ ഞാനൊരു വാഹനം മേടിച്ചു. ഈ വാഹനം ഒരു വലിയൊരു വീട് മേടിക്കും, ആ വീട് അല്ലെങ്കിൽ വാഹനം എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമായിരിക്കും, അല്ലെ? ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ഓരോ സ്വപ്നങ്ങളുണ്ട്. ഈ സ്വപ്നങ്ങളായിട്ട് നമ്മൾ ഫേസ്ബുക്കിലും ഇതിലും കാണിക്കുമ്പോൾ അതിന്റെ അടിയിൽ വരുന്ന കമന്റ്സ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത്രയും വലിയ വീടുകൾ എന്തിനാ, ഇത് നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത് നിങ്ങൾ പാവങ്ങൾക്ക് കൊടുത്തുകൂടെ? ഇവിടെ നമ്മുടെ മുന്നിൽ രണ്ട് ചോദ്യമുണ്ട്. ആരാണ് ഈ പാവങ്ങൾ? എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഈ പാവങ്ങളായിട്ട് തന്നെ തുടരുന്നത്? ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന, ഇവിടെയാണ് ഞാൻ പറഞ്ഞ ആദ്യമേ പറഞ്ഞൊരു കുറച്ച് കാര്യങ്ങൾ. ഒരു കുടുംബത്തിന്റെ അവസ്ഥ, അതായത് ഒരു കുടുംബത്തില് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ അച്ഛൻ പണിയെടുക്കുന്നു, ബാക്കിയുള്ളവർ വീട്ടിലിരിക്കുന്നു, മക്കൾ അടിച്ചു പൊളിക്കുന്നു, അമ്മ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നു. അതല്ലെങ്കിൽ മകൻ പണിയെടുത്ത് തുടങ്ങുന്ന കാലത്ത് അച്ഛൻ വീട്ടിലേക്ക് ഇരിക്കു വരുന്നു, അമ്മ അല്പം പണിക്ക് പോകുമായിരിക്കും, അല്ലെ അമ്മ വീട്ടിലിരിക്കുന്നു. അങ്ങനെയുള്ള ഓരോരോ സിറ്റുവേഷൻസ് നടക്കുവാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഇവർ ഇതുപോലെ തന്നെ തുടരുന്നത് എന്നാണ്. ഒരു വീട്ടില് അച്ഛൻ, അമ്മ, മക്കൾ എല്ലാവരും ആരോഗ്യവാന്മാരായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ, അതായത് പ്രായപൂർത്തിയായ മക്കളുള്ള ഒരു വീട്ടില് എല്ലാവർക്കും എന്താണ് അധ്വാനിക്കാനും സമ്പാദിക്കാനുമുള്ള അവസരം മുന്നിലുണ്ട്. ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും, അങ്ങനത്തെ എക്സെപ്ഷൻ കേസുകളല്ല പറഞ്ഞേ. ആരോഗ്യമുള്ള ഒരച്ഛൻ പണിയെടുക്കുന്ന കാലത്ത് പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒരു മകൻ ഉണ്ടെങ്കിൽ മകനെയും ജോലിക്ക് വിടാം. അതേ സമയത്ത് ആ വീട്ടിലെ ചെലവുകൾ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒപ്പം അമ്മയ്ക്കും ജോലിക്ക് പോകാം. ഇതൊരു കുടുംബത്തിന്റെ കൂട്ടുത്തരവാദിത്തമാണ്. ആ കുടുംബത്തിനെ ഒരുമിച്ച് കൊണ്ടുവരിക, ആ കുടുംബത്തിന്റെ ബഡ്ജറ്റ്, ആ കുടുംബത്തിന്റെ ചെലവുകൾ ഒരുമിച്ച് വഹിക്കുക എന്നുള്ളത്. നമ്മുടെ നാട്ടിലെ ഒരു സ്ഥിതി നിങ്ങൾ എടുത്തു നോക്ക്. ഒരു ദിവസം ആയിരം രൂപയ്ക്ക് പണിയെടുക്കാൻ സാധിക്കാത്ത ആരും തന്നെ ഇല്ല. മിക്കവരും തന്നെ സ്ഥിര ജോലിയാണെങ്കിൽ അവർക്ക് കുറച്ച് കമ്പനികളിലേക്കാണെങ്കിൽ കുറയും, ഒരു മാസം സാലറി ഉണ്ടാവും. അതല്ല ഒരു കൂലിപ്പണിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ ഒരു ദിവസം രാവിലെ എട്ട് മുതൽ അഞ്ചു മണി വരെ പണിയെടുത്താൽ ആയിരം രൂപ കിട്ടുന്നുണ്ട്. ഈ ആയിരം രൂപ കിട്ടുന്നതിൽ നിന്ന് ആ പോയിട്ട് വൈകുന്നേരം നേരെ പോയിട്ട് നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഹാഫ് അല്ലെങ്കിൽ സാധനം മേടിച്ച് അടിച്ച് ഓഫായി കിടന്നുറങ്ങി നാളെ വീണ്ടും പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. രണ്ടു ദിവസം കഴിയുമ്പോൾ വീണ്ടും പണിക്ക് പോകുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ പല കുടുംബങ്ങളിലും സാധാരണ കുടുംബങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആയിരം രൂപയ്ക്ക് പണിയെടുക്കുന്ന ഒരാൾ നിർബന്ധമായിട്ടും ആയിരം രൂപയിൽ ഒരു നാനൂറ് രൂപയെങ്കിലും മിച്ചം വെക്കണം. ഈ നാനൂറ് രൂപയ്ക്ക് കാരണം ഭാവിയിലേക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെറിയ തുകയാണെങ്കിലും മിച്ചം വെക്കണം. ഈ സാധിക്കുന്നില്ല, ആ ഒരു നാനൂറ് രൂപ മിച്ചം വെച്ചിട്ട് സമ്പാദിക്കാൻ അല്ല എത്താൻ പറ്റാത്ത കാര്യങ്ങളിലേക്കാണ് പോകുന്നതെങ്കിൽ നിർബന്ധമായിട്ട് ആ വീട്ടിലെ അമ്മയും കൂടെ ജോലിക്ക് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ അപ്പനും അമ്മയും കൂടെ ചേർന്ന് ഒരേപോലെ പ്രവർത്തിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ കുടുംബത്തിലെ ചെലവുകൾ മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം എടുക്കുന്ന പണിയുടെ ഒരു നാൽപ്പത് ശതമാനം നമ്മൾ ആദ്യമേ മാറ്റി വെച്ച് ശീലിച്ചു കഴിഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും നല്ലൊരു വീട് അല്ലെങ്കിൽ അവരുടെ ഒരു വാഹനം എന്നുള്ളൊരു സ്വപ്നം അടുത്തൊരു നാലഞ്ച് വർഷത്തിനുള്ളിൽ നമുക്ക് ആക്കാൻ പറ്റും. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ mutualfund, ഈ മ്യൂച്വൽ ഫണ്ട്സ് അല്ല, ഏത് തരം സമ്പാദ്യശീലമാണെങ്കിലും ഒരു സമ്പാദ്യം കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ആദ്യത്തെ ഒരു അഞ്ചു ലക്ഷം രൂപ ആക്കുന്ന ആക്കുന്നത് മാത്രമേ നമ്മുടെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്കുണ്ടാവുള്ളൂ. പിന്നീട് ഈ അഞ്ചു ലക്ഷത്തിന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നായിരിക്കും ഈ കൂട്ടുപലിശയുടെ ഇത്. ഇവിടെയാണ് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട്സ്, ഒരു സാധാരണ കുടുംബത്തിന് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായിട്ടൊരു നിക്ഷേപ മാർഗം നിങ്ങളുടെ മുന്നിലുള്ളത്. കാരണം ഇതുവരെ നിങ്ങൾ ആരും ചെയ്തിട്ടില്ല, ഇതുവരെ ഈ ഓഹരി വിപണി മ്യൂച്വൽ ഫണ്ട് കുറിച്ച് പേടിച്ച് മാറി നിൽക്കുന്നു. ഇവിടെ ഒരു സാധാരണ കുടുംബത്തിന് വലിയ കാറ് വെക്കും. ഞാൻ ചോദിക്കുന്നുണ്ടല്ലോ, ഈ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പാവങ്ങൾക്ക് കൊടുത്തുകൂടെ എന്നുള്ളത്. ഈ പാവങ്ങൾ എന്തുകൊണ്ടാണ് ഇന്നും പാവങ്ങളായി നിൽക്കുന്നതെന്നൊരു ഉത്തരമാണ് ഞാനിവിടെ പറയുന്നത്. കിട്ടുന്ന പൈസ മുഴുവൻ അടിച്ചു പൊളിച്ച് നടക്കുന്നു, അല്ലെങ്കിൽ കള്ളു കുടിച്ച് കളയുന്നു, വീട്ടിലേക്ക് പോലും ചെലവിന് പോലും എടുക്കുന്നില്ല, എല്ലാം ലാവിഷായിട്ട് നടക്കുന്നു. അല്ലെങ്കിൽ ഒരു വീട്ടിൽ അപ്പൻ മാത്രം പണിയെടുക്കുന്നു, അല്ലെങ്കിൽ അമ്മ മാത്രം പണിയെടുക്കുന്നു, അല്ലെങ്കിൽ മകൻ മാത്രം പണിയെടുക്കുന്നു. ഇതൊരു കുടുംബത്തിന്റെ ചെലവുകൾ മൊത്തം താങ്ങത്തില്ല. ഇതൊരു കൂട്ടുത്തരവാദിത്തമാണ്. ഈ കൂട്ടുത്തരവാദിത്തത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യണം, ഒരു ചെറിയ തുക നിർബന്ധമായിട്ട് മാറ്റി വെക്കണം. അത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കൊരു മാസം ചെലവ് എത്രയാണെന്ന് ആദ്യം നിങ്ങൾ നോട്ട് ചെയ്യുക. എനിക്ക് എന്തെല്ലാം ചെലവുകളുണ്ട്, ആ ചെലവുകൾ എന്തിനെല്ലാമാണ് ഞാൻ വരുത്തി വെച്ചത്. ഈ ചെലവിന്റെ മൂന്നിരട്ടി തുക നമുക്ക് മാസ വരുമാനം ഉണ്ടായിരിക്കണം. അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്കൊരു മാസം ഇരുപതിനായിരം രൂപ ചെലവുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും കൂടെ കൂടി മാസം ഒരു അറുപതിനായിരം രൂപയെങ്കിലും സമ്പാദിച്ചിരിക്കണം. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുടുംബത്തിന്റെ നിങ്ങളുടെ ഭാവി നോക്കണം, നിങ്ങളുടെ ബാക്കി ചെലവുകൾ നോക്കണം. അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് മാത്രമാണ് ഞാൻ ഇരുപതിനായിരം പറഞ്ഞത്. ഈ ഇരുപതിനായിരം നിങ്ങളുടെ ചെലവ് കാര്യങ്ങളെല്ലാം വഹിച്ചു. ബാക്കിയുള്ള അത് എന്ത് പോയി കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞതൊരു ബാക്കി ഏറ്റവും കുറഞ്ഞത് ഈ ഇരുപതിനായിരം പ്ലസ് ഇരുപതിനായിരം അഡീഷണൽ ചെലവെടുത്ത് ബാക്കിയുള്ള ഒരു ഇരുപതിനായിരം എങ്കിലും നിങ്ങൾക്കൊരു മാസം മാറ്റി വെക്കാൻ സാധിക്കുന്ന രീതിയിൽ നിങ്ങൾ പണം ഉണ്ടാക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അപ്പൊ അതിനുവേണ്ടിയുള്ള രീതിയിലാണ് അധ്വാനിക്കേണ്ടത്. ഇതൊന്നും എത്രമാത്രം പ്രാക്ടിക്കൽ ആണെന്നോ ഇതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങളൊരു മാസ ചെലവിന്റെ മൂന്നിരട്ടി തുകയ്ക്ക് വേണ്ടിയുള്ള രീതിയിലായിരിക്കണം നിങ്ങൾ അധ്വാനിക്കേണ്ടത്. അത് ഒരാൾ ത്രൂ അല്ല, നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും കൂടി അധ്വാനിച്ചാൽ മാത്രമേ ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കത്തുള്ളൂ.
ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പാവപ്പെട്ടവൻ എന്ന് പറയുന്നവൻ എന്നും പാവപ്പെട്ട കിടക്കാൻ കാരണം അവനൊരു വീടില്ല, അല്ലെങ്കിൽ കയറി കിടക്കാൻ ഒരു സ്ഥലമില്ല എന്നുള്ളതാണ്. ഈ പാവപ്പെട്ടവന് അടുത്ത അഞ്ചു വർഷം അല്ലെങ്കിൽ ഒരു പത്ത് വർഷം വീട് വെക്കാൻ ഞാൻ ഈ പറഞ്ഞ പോലെ ചെറിയ തുക മാത്രം മാറ്റി വെച്ചാൽ മതി. അതിനുള്ളൊരു മനസ്സുറപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ചെയ്യ മറ്റേ എന്താ പറയാ തീരുമാനങ്ങൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നും ഈ പാവപ്പെട്ടവൻ എന്നും പാവപ്പെട്ടവനായിട്ട് മാത്രം തുടരും. ഒരിക്കലും അവന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകത്തില്ല. എന്നും കൂലിപ്പണി എടുത്തും അല്ലെങ്കിൽ തൊഴിലുറപ്പിന് പോയിട്ട് കിട്ടുന്ന മുന്നൂറ് രൂപയോ അല്ലെങ്കിൽ അതിനുവേണ്ടി തന്നെ എന്താ പറയാ ഈ മറ്റേ ഗവൺമെന്റിന്റെ അവരുടെയൊക്കെ പോയി എരന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തേണ്ടത് വരും. ഒരിക്കലും അത് ചെയ്യാതിരിക്കുക. കിട്ടുന്ന പൈസയിൽ നിശ്ചിതമായ ഒരു തുക ആദ്യമേ തന്നെ മാറ്റി വെച്ച് ശീലിക്കുക. വലിയ വലിയ ബാധ്യതകൾ എടുത്ത് എന്താ പറയാ എടുത്തു വെക്കാതെ, സന്തോഷങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കടമില്ലാതെ നിങ്ങൾ ഒരു ടി വി മേടിക്കുകയോ ഫ്രിഡ്ജ് മേടിക്കുകയോ എല്ലാം ചെയ്തോട്ടെ, പക്ഷെ കടമില്ലാതെ നിങ്ങൾ മേടിക്കാൻ ശ്രമിക്കുക. ഇ എം ഐ ഇട്ട് വാങ്ങാൻ നിൽക്കരുത്. ഇത് വലിയൊരു കാര്യമാണ്. ഇവിടെ വേറൊരു ഉത്തരവാദിത്തം കൂടെ ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് പറയാണ്. കുടുംബം എന്ന് പറയുന്നതിൽ നിന്ന് നിങ്ങളുടെ ചെലവുകളും വരവുകളും എന്താണെന്ന് കുടുംബത്തിലുള്ളവർ നിർബന്ധമായിട്ടും അറിയണം. ഞാൻ പറയുന്നത് ചെറിയ ഒരു ഇതാണെങ്കിൽ പോലും, സാമ്പത്തിക കാര്യങ്ങളാണെങ്കിൽ പോലും വീട്ടിലുള്ളവരോട് ഷെയർ ചെയ്യുക നിർബന്ധമായിട്ടും. ആ ഷെയറിലൂടെ ഒരു കൂട്ടുത്തരവാദിത്തം നിലയിൽ ആ ഒരു കുടുംബത്തെ നമുക്ക് മുന്നോട്ട് കയറ്റിക്കൊണ്ട് വരാൻ പറ്റും. ഇവിടെ ഞാൻ അധികം പ്രസംഗിക്കുന്നില്ല, ഇത് വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ ഒരു കുടുംബം ഒരുമിച്ച് നിന്ന് അധ്വാനിച്ചാൽ മാത്രമേ ആ കുടുംബത്തെ നല്ല രീതിയിൽ പോവുള്ളൂ. അല്ല, നിങ്ങൾക്ക് എന്നും പാവപ്പെട്ടവനായിട്ടാണ് തുടരാൻ ആഗ്രഹമെങ്കിൽ നിങ്ങൾ ഇത് പോകുന്ന പോലെ തന്നെ പൊക്കോ, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് സന്തോഷം അതായിരിക്കും. പക്ഷെ ജീവിതത്തിൽ ഒരു മാറ്റം വേണം, എന്റെ ജീവിത നിലവാരം ഇങ്ങനെ പോരാ, എന്റെ ജീവിത നിലവാരത്തിൽ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവര് കിട്ടുന്ന വരുമാനത്തിൽ നാൽപ്പത് ശതമാനം നിർബന്ധമായിട്ട് മാറ്റി വെക്കുക. ആയിരം രൂപ കിട്ടുന്നവൻ അറുന്നൂറ് രൂപ ചെലവാക്ക്, ബാക്കി നാനൂറ് രൂപയ്ക്ക് savings ആയിട്ട് മാറ്റി വെക്ക്. ഭാവിയിലേക്ക് ഒരു വീട് വെക്കാനുള്ള കാര്യമായിട്ട് ഒരു പതിനഞ്ച് ലക്ഷമോ ഇരുപത് ലക്ഷമോ നിങ്ങൾക്ക് സമ്പാദിക്കാൻ അധിക സമയമൊന്നും വേണ്ട. ഇതേ രീതിയിൽ അധ്വാനിക്കുക, കുടുംബം ഒരുമിച്ച് ചേർന്ന് അധ്വാനിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. അതിന് ഏറ്റവും നല്ലൊരു മാർഗമാണ് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്നത്. അത് ഞാൻ കഴിഞ്ഞ ദിവസം ആ ഒരു വീഡിയോയിലൂടെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരുപാട് പേര് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിവിടെ മൊബൈൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എനിക്കും എൻ്റെ ടീമിനും കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എന്ത് സഹായമാണെങ്കിലും ഒരു ആയിരം രൂപയുടെ എസ് ഐ പി ആണെങ്കിൽ പോലും തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ വിളിക്കുക, നമ്മളെല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും all the best. Thank you.